നമസ്കാരം, അഭിലാഷ് ഏട്ടയാണ്. അപ്പോൾ സുനിമോളാണ്. അപ്പോൾ ഞങ്ങൾ റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്, ഷൂട്ടായിട്ട് വന്നതാണ്. അപ്പം സുനിമോളെ കണ്ടിട്ടൊരു നടിയുടെ ചായ ഉണ്ടല്ലോ, സിന്ധു മേനോൻ അല്ലേ? പഴയ ജയറാമേന്റെ പടത്തിലൊക്കെ ഉള്ള ലുക്ക് ഉണ്ടല്ലോ. ആരെയും പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
അത് ഞാൻ കണ്ടുപിടിച്ചതല്ലേ ഇത്?
അല്ല അല്ല അല്ല.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു സിന്ധുവിന്. ഇനിയും ഇനിയും ഒരുപാട് വർക്കുകൾ കിട്ടട്ടെ. ഞാൻ ബേസിലിന്റെ പടത്തിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
പൊന്മാൻ.
ആ, പൊന്മാനിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതുപോലെ എങ്ങനെയാണ്, ഒരുപാട് വർഷമായില്ലേ ഈ ഫീൽഡിൽ വന്നിട്ടല്ലേ?
അതെ.
ആ, ഇപ്പൊ എങ്ങനെ പോകുന്നു സിനിമകൾ?
മുറയ്ക്കകത്തൊക്കെ ഉണ്ട്, മുറ.
മുറയിലുണ്ടല്ലേ? സീരിയൽ ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, ആൽബങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? എന്തായാലും ഇനിയും ഇനിയും നല്ല നല്ല അവസരങ്ങൾ വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ നമ്മൾ റീലിന്റെ ഷൂട്ടായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ഓക്കെ.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ റീല് വേറെ അടിപൊളി റീലായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. മണിച്ചേട്ടന്റെ ഒരു പാട്ടിനോടൊപ്പം നമ്മുടെ സുനിമോള് ഡാൻസ് കളിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ മാമുക്കോയൊക്കെ പറഞ്ഞല്ലേ, പഠിച്ചോനെ, ഈ സുനിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആർട്ടിസ്റ്റാണ്. കോഴിക്കോടുള്ള കുട്ടികൾ വരെ ഈ സുനിമോളെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഡാൻസ് കളിക്കും. ഈ മാമുക്കോയുടെ ആശംസകൾ. അതുപോലെ നമ്മൾ ജനാർദ്ദനന്റെ ഒരു ആശംസ. ആ സുനിമോളല്ലേ, എല്ലാവിധ ആശംസകളും. അങ്കിളിന് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ മലയാള സിനിമയിൽ നല്ലൊരു നടിയായി മാറട്ടെ. ഈ ജനാർദ്ദന്റെ എല്ലാവിധ ആശംസകളും. നമ്മുടെ മണിച്ചേട്ടനും പറയാം, ഹൈ, എന്തായാലും നമ്മുടെ സുനിമോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, നല്ലൊരു നടിയായി മാറട്ടെ. ഹൈ, നമ്മുടെ സിന്ധുക്കുട്ടിയുടെ ഒക്കെ പൈസ ഉണ്ട്, സിന്ധു മേനോൻ. മണിച്ചേട്ടൻ്റെ എല്ലാവിധ ആശംസകളും. <laughs> അപ്പൊ എന്തായാലും സുനിമോളെ ഓൾ the best.